ഹായ്, അപ്പൊ നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. UNO നമ്മൾ പഠിച്ച് പഠിച്ചെത്തുമായിരുന്നു. ഇവിടെ രക്ഷാസമിതിക്ക് തൊട്ട് മുന്നേ നമ്മൾ നിർത്തിയത്. ഇനി രക്ഷാസമിതി മുതൽ അങ്ങോട്ട് തുടങ്ങുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? UNന്റെ ഘടകങ്ങൾ 6 ആയിരുന്നു, നിലവിൽ 5 ഉള്ളൂ. അതിലെ ഏറ്റവും വലുത് ഏതായിരുന്നു? പൊതുസഭയാണ്, ജനറൽ അസംബ്ലിയാണ്. അതത്ര ഓർമ്മയുണ്ടല്ലോ. ജനറൽ അസംബ്ലിയുടെ കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളും ചോദിക്കാവുന്നതും ചോദിച്ചതും എല്ലാം പറഞ്ഞല്ലോ അല്ലേ? ഇനിയിപ്പോ അടുത്തത് രക്ഷാസമിതിയാണ് നമുക്കുള്ളത്. ഓക്കെ, രക്ഷാസമിതിയിലത്തെ അംഗങ്ങൾ 15, ഓർത്തു വെച്ചോണേ. 5 സ്ഥിരാംഗങ്ങളും 2 വർഷം കാലാവധി തിരഞ്ഞെടുക്കുന്ന 10 താൽക്കാലിക അംഗങ്ങളുമാണ്. അപ്പൊ ടോട്ടല് 15, 5 പെർമനന്റ് പ്ലസ് 2 വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്ന 10 ടെമ്പററി ആയിട്ടുള്ള അംഗങ്ങളുമാണ് ഉള്ളത്. സെക്യൂരിറ്റി കൗൺസിലാണ് രക്ഷാസമിതി. അപ്പൊ ഇത് ഓർത്തു വെക്കുവോ? ഇല്ലേ? അപ്പം രക്ഷാസമിതിയുടെ ഓർത്തോണം 15, അതിൽ പെർമനന്റ് എത്ര? ഇത് അതേപോലെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് തരാം. നാം കാണുന്നു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇത് ഇങ്ങനെ വന്നാൽ നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പം 5 സ്ഥിരാംഗങ്ങള്, 10 ടെമ്പററി ആയിട്ടുള്ള രാജ്യങ്ങൾ അംഗങ്ങൾ. ഓക്കെ, അതിലെ ആ 10 രാജ്യങ്ങൾ 2 വർഷത്തേക്കാണ്. അപ്പം രക്ഷാസമിതിയിലത്തെ സ്ഥിരമായിട്ടുള്ള ആ 5 അംഗങ്ങൾ നിങ്ങളൊന്ന് ഫെമിലിയർ ആയിട്ട് വെക്കണ്ടായോ? ചൈനയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, റഷ്യയുണ്ട്, ബ്രിട്ടൻ ഉണ്ട്, USA ഉണ്ട്. ഓക്കെ, അപ്പം USA, Russia, Britain, France, China, ഇത്രയും രാജ്യങ്ങളാണ് പെർമനന്റ് ആയിട്ടുള്ളവര് അല്ലെ? ഇതിൽ നമുക്ക് പാരകളുള്ളത് കൊണ്ട് എന്ത് ചെയ്യും? രക്ഷാസമിതിയിലെ സ്ഥിര അംഗത്വം ഇന്ത്യക്ക്, ഇതിലൊരാൾ വീറ്റോ പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇതിലൊരാളുടെ പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഇന്ത്യക്ക് അംഗത്വം കിട്ടത്തില്ല. അതുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. ഓക്കെ, അപ്പം രക്ഷാസമിതിയിൽ സ്ഥിരമായിട്ടുള്ളത് 5 രാജ്യങ്ങളാണ്. എന്നാൽ താൽക്കാലികമായിട്ടുള്ളത് 10. അവരുടെ കാലാവധി 2 വർഷമാണ്. ഓക്കെ അല്ലേ? ജനറൽ അസംബ്ലിയിലെ പൊതുസഭ, ജനറൽ അസംബ്ലിയിലെ പ്രസിഡന്റിന്റെ കാലാവധി എത്ര വർഷമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കാവോ? എത്രയായിരുന്നു? 1 വർഷമായിരുന്നു കേട്ടോ. റിവിഷനാണ്. ഇവിടെ രക്ഷാസമിതി നമ്മൾ പറഞ്ഞു 5 രാജ്യങ്ങൾ പെർമനന്റ്, 10 എണ്ണം ടെമ്പററി. ആ ടെമ്പററി ആയിട്ടുള്ള രാജ്യങ്ങൾ കാലാവധി 2 വർഷം. ഓക്കെ, ഇനി രക്ഷാസമിതിയിലത്തെ സ്ഥിരാംഗങ്ങൾക്കുള്ള പ്രത്യേക അധികാരമാണ് വീറ്റോ പവർ എന്നുള്ളത്. Okay, veto power. രക്ഷാസമിതി അധ്യക്ഷന്റെ കാലാവധി 1 മാസമാണ്. ഓക്കെ, ഇനി ഐക്യരാഷ്ട്രസഭയുടെ കാര്യനിർവഹണ വിഭാഗം രക്ഷാസമിതിയാണ്. ഈ ഐക്യരാഷ്ട്രസഭയുടെ കാര്യനിർവഹണ വിഭാഗം അല്ലെ, എക്സിക്യൂട്ടീവ് വിഭാഗം എന്ന് പറയുന്നത് സെക്യൂരിറ്റി കൗൺസിലാണ്. കാര്യനിർവഹണ വിഭാഗം രക്ഷാസമിതിയാണ് അല്ലെ? ഓർത്തു വെച്ചോളൂ.
ഇനി UNOയുടെ ജനാധിപത്യ വിരുദ്ധ ഘടകം എന്ന് വിശേഷിക്കപ്പെടുന്നത് രക്ഷാസമിതിയാണ് അല്ലെ? ജനാധിപത്യ വിരുദ്ധ ഘടകം എന്ന് പറയുന്നത് രക്ഷാസമിതിയെ ആണ്. അതുകൊണ്ട് ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഓക്കെ, രക്ഷാസമിതി എൻഫോഴ്സ്മെന്റ് വിങ് ആണ്, കാര്യനിർവഹണ വിഭാഗമാണ് ഈ രക്ഷാസമിതി എന്നുള്ളത് ഓർത്തോണം. സെക്യൂരിറ്റി കൗൺസിലാണ് enforcement wing. Okay, enforcement wing രക്ഷാസമിതി കാര്യനിർവഹണ വിഭാഗമാണ്. ജനാധിപത്യ വിരുദ്ധ ഘടകം എന്ന് പറയുന്നു അല്ലെ? ജനാധിപത്യ വിരുദ്ധ ഘടകം. അപ്പൊ ഇതൊക്കെ സ്റ്റേറ്റ്മെന്റിൽ ഇനി തരുമ്പോൾ നിങ്ങൾ സൂപ്പർ ആയിട്ട് എഴുതണം കേട്ടോ. ഇനി ഈ രക്ഷാസമിതി വികസിപ്പിച്ച് സ്ഥിരം പദവി നേടുവാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G4 എന്ന് പറയുന്നത്. ജപ്പാൻ ഉണ്ട്, അതില് ഇന്ത്യ ഉണ്ട്, ബ്രസീലുണ്ട്, ജർമ്മനി ഉണ്ട്. സ്ഥിരാംഗത്വം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഈ നാലെണ്ണം: ജപ്പാൻ, ഇന്ത്യ, ബ്രസീൽ ആൻഡ് ജർമ്മനിയാണ്. ഓക്കെ അല്ലേ? ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളിലെ 5, അവരെ അറിയപ്പെടുന്നത് P5, permanent 5 എന്ന്, അല്ലെങ്കിൽ B5 എന്ന് പറയും, അതായത് ബിഗ് 5 എന്ന് പറയും. P5 അല്ലെങ്കിൽ ബിഗ് 5 എന്ന് പറയുന്നുണ്ട് അല്ലെ? എന്നാൽ സ്ഥിരാംഗത്വം നേടാൻ ശ്രമിക്കുന്നതോ അവരുടെ കൂട്ടായ്മ എന്താ? G4 ആണ് അല്ലെ? ഇവര് P5 ആണ്, പെർമനന്റ് ആയിട്ടുള്ളവർ, അല്ലെ ബിഗ് ആയിട്ടുള്ള 5. ഓക്കെ, ഇനി 2011 UN രക്ഷാസമിതിയിലത്തെ താൽക്കാലിക അംഗമായ ഏഷ്യൻ രാജ്യം ഏഴാമത്തെ തവണ ഇന്ത്യയാണ് കേട്ടോ. ഏഴാമത്തെ തവണ ഇന്ത്യയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ താൽക്കാലികമായിട്ട് രക്ഷാസമിതിയിൽ അംഗമായ രാജ്യം ജപ്പാനാണ്. ഏറ്റവും കൂടുതൽ തവണ ജപ്പാനാണ്. ഏറ്റവും കൂടുതൽ തവണ ജപ്പാനാണെന്ന് ഓർത്തു വെച്ചോണം. അതുകൊണ്ട് ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഓക്കെ, ഈ G4 കൂട്ടായ്മ എതിർക്കുന്നുണ്ട്. അതെന്താ? കോഫി ക്ലബ്ബാണ് അല്ലെ? കോഫി ക്ലബ്ബ് എന്ന് അറിയപ്പെടും. G4 കൂട്ടായ്മ എതിർക്കുന്ന രാഷ്ട്രങ്ങളുടെ സംഘടനയാണ് കോഫി ക്ലബ്ബ്. അപ്പം നമ്മളിവിടെ രക്ഷാസമിതിയുടെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? രക്ഷാസമിതിയുടെ ഓർത്തോണം 15 മെമ്പേഴ്സ് ഉണ്ട്. അതിലെ 5 പെർമനന്റും 10 ടെമ്പററി ആയിട്ടുള്ള 2 വർഷം കാലാവധി വെച്ച് മാറും അല്ലെ? ഈ പെർമനന്റ് ആയിട്ടുള്ളവർക്കുള്ള പവർ, പ്രത്യേക അധികാരത്തിന് പറയുന്ന പേരെന്താ? വീറ്റോ പവർ എന്നാണ് പറയുന്നത് അല്ലെ? അത് ഓർത്തു വെച്ചോണം. ഇനി ജനാധിപത്യ വിരുദ്ധ ഘടകം എന്നറിയപ്പെടുന്നത് ഏതാ? ഈ രക്ഷാസമിതിയാണ്. ജനാധിപത്യ വിരുദ്ധ ഘടകം എന്നറിയപ്പെടുന്നത് രക്ഷാസമിതിയാണെന്ന് ഓർത്തു വെച്ചോണം. എൻഫോഴ്സ്മെന്റ് വിങ്ങും രക്ഷാസമിതിയാണെന്ന് ഓർത്തു വെച്ചോണം. പെർമനന്റ് ആയിട്ടുള്ളത് P5 അല്ലെ B5 എന്നറിയപ്പെടും. ഓക്കെ അല്ലെ? ഏറ്റവും കൂടുതൽ തവണ ടെമ്പററി ആയിട്ട് ഈ ഒരു UN രക്ഷാസമിതിയിൽ അംഗമായ രാജ്യം ജപ്പാനാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഘടകത്തിലോട്ട് നമ്മൾ പോവുക. സാമ്പത്തിക സാമൂഹിക സമിതിയാണ് അടുത്തത്. നമ്മൾ പറഞ്ഞു UN ഘടകങ്ങൾ 6 ഉണ്ടായിരുന്നു, നിലവിൽ 5 ഉള്ളൂ. അതിലെ രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത് സാമ്പത്തിക സാമൂഹിക സമിതി. ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി, വലിച്ചു നീട്ടലൊന്നുമില്ല ഇതിന്. അപ്പൊ പ്രത്യേക ഏജൻസികളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ഘടകമാണ്. സാമ്പത്തിക സാമൂഹിക സമിതിയിലത്തെ അംഗസംഖ്യ 54. ഓക്കെ, അംഗസംഖ്യ 54 ആണ്. ഓർത്തോണം, സാമ്പത്തിക സാമൂഹിക സമിതിയിലത്തെ അംഗസംഖ്യ 54 കാലാവധി 3 വർഷം. ഓക്കെ അല്ലേ? അപ്പൊ UNന്റെ രാഷ്ട്രീയേതര സംഘടന എന്നറിയപ്പെടുന്നത് സാമ്പത്തിക സാമൂഹിക സമിതിയാണ്. രാഷ്ട്രീയേതര സംഘടന. ഇതൊന്ന് ഓർത്തു വെച്ചാൽ മതി, ഇത് ബൈ ഹാർട്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? നമ്മൾ കുറച്ചു മുമ്പേ സെക്യൂരിറ്റി കൗൺസിലിന് കൊടുത്തൊരു വിശേഷണം ഓർമ്മയുണ്ടോ? ജനാധിപത്യ വിരുദ്ധ ഘടകം രക്ഷാസമിതിയാണ്, സെക്യൂരിറ്റി കൗൺസിലാണ്. ജനാധിപത്യ വിരുദ്ധ ഘടകം എന്നറിയപ്പെടുന്നത് സെക്യൂരിറ്റി കൗൺസിലാണ്, രക്ഷാസമിതിയാണ് അല്ലെ? എന്നാൽ സാമൂഹിക സാമ്പത്തിക സമിതിക്ക് അറിയപ്പെടുന്നത് എന്താണ്? UNന്റെ രാഷ്ട്രീയേതര സംഘടന. UNന്റെ രാഷ്ട്രീയേതര സംഘടന എന്ന് അറിയപ്പെടും. ഓക്കെ അല്ലേ? ഇനി സെക്രട്ടേറിയറ്റിലോട്ട് പോവുക. അടുത്തൊരെണ്ണം ഐക്യരാഷ്ട്രസഭയുടെ ദൈനംദിന ഭരണം നടക്കുന്ന ഘടകമാണ് സെക്രട്ടേറിയറ്റ് അല്ലെ? ദൈനംദിന ഭരണം സെക്രട്ടേറിയറ്റ്. കൺഫ്യൂഷൻ വരല്ലേ? ദൈനംദിന ഭരണം നിന്നിട്ട് ഓപ്ഷൻ എയിലെ ജനറൽ അസംബ്ലി തന്നെ തരും, പൊതുസഭ തന്നെ തരും, മറക്കരുത്, അത് സെക്രട്ടേറിയറ്റ് ആണ്. ഓക്കെ, ദൈനംദിന ഭരണം സെക്രട്ടേറിയറ്റ്. എല്ലാവരും ഇക്വാളിറ്റി ഉള്ളത് എവിടെ? പൊതുസഭയിലാണ്. രാഷ്ട്രീയ ഇതര ഘടകം ഏതാ? സാമ്പത്തിക സാമൂഹിക സമിതിയാണ്. ജനാധിപത്യ വിരുദ്ധ ഘടകം എന്ന് പറയുന്നത് ഏതിനെയാ? സെക്യൂരിറ്റി കൗൺസിലാണ്, സുരക്ഷാ സമിതിയാണ്. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞത് ഒന്നുകൂടെ ബാക്ക് അടിച്ച് കേട്ട് ബൈ ഹാർട്ട് ആക്കി പോകണം. നമ്മളെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പൊ അത് മാക്സിമം ഉപയോഗിക്കുക. ഇനി സെക്രട്ടേറിയറ്റ് ഭരണത്തലവനാണ് സെക്രട്ടറി ജനറൽ. അപ്പൊ ദൈനംദിന ഭരണത്തിന്റെ തലവൻ ആരാ? സെക്രട്ടറി ജനറൽ ആണ് അല്ലെ? സെക്രട്ടറി ജനറലിനെ തിരഞ്ഞെടുക്കുന്നത് പൊതുസഭയാണ് അല്ലെ? പൊതുസഭയിലെ പ്രസിഡന്റിന്റെ ടേം ഓർമ്മയുണ്ടോ? റിവൈസ് ചെയ്തേ, എത്രയായിരുന്നു? 1 ഇയർ ആയിരുന്നു. ഇനി ഈ സെക്രട്ടറി ജനറലിന്റെ ഔദ്യോഗിക കാലാവധി 5 വർഷമാണ്. പൊതുസഭയിൽ 1 വർഷമാണെങ്കിൽ സെക്രട്ടേറിയറ്റ്, അതായത് ജനറൽ സെക്രട്ടറിയുടെ കാലാവധി 5 വർഷമാണ്. ജനറൽ സെക്രട്ടറിയുടെ കാലാവധി 5 വർഷം. ജനറൽ സെക്രട്ടറിയുടെ കാലാവധി 5 വർഷം. പൊതുസഭയിലത്തെ ആണെങ്കിൽ 1 വർഷം പ്രസിഡന്റിന്റെ കാലാവധി. ഇനി സെക്രട്ടേറിയറ്റിന്റെ പറയുവാണെങ്കിൽ ജനറൽ സെക്രട്ടറിയാണ് ഹെഡ്. ജനറൽ സെക്രട്ടറിയുടെ കാലാവധി 5 വർഷമാണ്. ഓക്കെ അല്ലേ? ഇത്രയും കിട്ടിയോ? ഇനി സാമ്പത്തിക സാമൂഹിക സമിതിയുടെ ആണെങ്കിൽ 3 വർഷമാണ്. അതിനെ ഫോക്കസ് കൊടുക്കുന്നില്ല, ഇത് നിങ്ങൾ ഓർത്തോണം. ദൈനംദിന ഭരണം നടക്കുന്ന ഘടകം ഏതാന്ന് ചോദിച്ചാൽ സെക്രട്ടേറിയറ്റ് ആണ്. ഓക്കെ അല്ലേ? ഇനി UN secretary ജനറലായ ആദ്യ വ്യക്തിയാണ് ട്രിഗ്വേലി നോർവേ. ഇതും PYQ ആണ്. UN secretary general 5 വർഷം അല്ലേ? അപ്പം ഡെയിലി സംഭവങ്ങൾ, ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നടക്കുന്നത് ഈ സെക്രട്ടേറിയറ്റിലാണ്. ഓക്കെ അല്ലേ? 5 വർഷമാണ് കാലാവധി. ആദ്യത്തെ ട്രിഗ്വേലി നോർവേ, ആദ്യത്തേത് ട്രിഗ്വേലി നോർവേ ആണ്. ഇനി UNന്റെ ആദ്യ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ആണ് Louis Fekete. Okay, Louis Fekete എന്നൊരു പേര് ഫെമിലിയർ ആക്കി വെക്കുക. ഇനി നിലവിലത്തെ ആരാന്നറിയോ? ആന്റോണിയോ ഗുട്ടെറസ് ആണ്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണെന്ന് PSC repeat ചെയ്ത് ചോദിച്ചു, പോർച്ചുഗലാണ്. ഇത് കണ്ടോ, ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ. UNന് 6 ഘടകങ്ങളുണ്ടായിരുന്നു, നിലവിൽ 5 എണ്ണമേ ഉള്ളൂ അല്ലേ? ഓക്കെ, അത് 5 എണ്ണവും നമ്മൾ ഫെമിലിയറായി പ്രധാനപ്പെട്ടതും പറഞ്ഞു. ഇനി ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ എന്താ? നിലവിൽ ഇല്ല, പ്രവർത്തനരഹിതമായ ഘടകമാണ് ട്രസ്റ്റിഷിപ്പ്. നിങ്ങൾ ഓർത്താൽ മതി, യുണൈറ്റഡ് നേഷൻസ് എല്ലാം യുണൈറ്റ് ചെയ്തപ്പോൾ ട്രസ്റ്റ് ആയി, അതുകൊണ്ട് ഇനി ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ വേണ്ടാന്ന് ഓർത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഓർക്കാൻ എളുപ്പം എന്താ, ട്രസ്റ്റ് ഇല്ല ആർക്കും, അതുകൊണ്ടല്ലേ 5 പെർമനന്റ് മെമ്പേഴ്സ്, ബാക്കിയുള്ളവർക്ക് പെർമനന്റ് മെമ്പർഷിപ്പ് കൊടുക്കുന്നേ ഇല്ല, ട്രസ്റ്റേ ഇല്ല. അതുകൊണ്ട് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ എടുത്ത് കളഞ്ഞു. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചു. രണ്ടാമത്തതായിരിക്കും ഓർത്തിരിക്കാൻ എളുപ്പം അല്ലെ? അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് നെഗറ്റീവായിട്ടൊന്ന് പറയുന്നതായിരിക്കും കൂടുതൽ കണക്ട് ആയി കിടക്കുക എന്നുള്ളതാണ് ഒരു സൈക്കോളജി. ഓക്കെ, അപ്പൊ ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ ഓർത്താണ്. UN ഇപ്പൊ ട്രസ്റ്റേ ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും, അതുകൊണ്ട് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ ഇല്ല. മറക്കല്ല്, ചോദിക്കും നിലവിലില്ലാത്ത ഘടകം ഏതെന്ന് കേട്ടോ. അപ്പൊ സൂപ്പർ ആയിട്ട് എഴുതണം. അപ്പം 11 ട്രസ്റ്റ് പ്രദേശങ്ങളുടെ ഭരണ നടത്തിപ്പിനായി എക്സെട്ര എക്സെട്ര ആണ് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ. ഇത് പഠിച്ചു വെച്ചോളൂ. ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ പ്രവർത്തനരഹിതമായ വർഷം 1994. 1994 ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ പ്രവർത്തനരഹിതമായി. ഓക്കെ അല്ലേ? ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ പ്രവർത്തനരഹിതമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഓർത്തു വെക്കാൻ പറ്റുമോ ഇത്രയും? അപ്പോൾ ആ വർഷങ്ങൾ എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്? ലീഗ് ഓഫ് നേഷൻസ് 1920 അല്ലെ? അതിനുവേണ്ടിയുള്ള വേഴ്സായി ഉടമ്പടി 1919. ഇത്രയൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇനി യുണൈറ്റഡ് നേഷൻ വരുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള അറ്റ്ലാന്റിക് ചാർട്ടർ 1941. ഓക്കെ, ഇനി UN ഔദ്യോഗികമായി നിലവിൽ വന്നത് 45 ഓട്ടമാണ്, 24 മണിക്കൂർ, ഒക്ടോബർ 24. ഇത് ഓക്കെ അല്ലേ? ശരി. അതിനുശേഷം ഹ്യൂമൻ റൈറ്റ് ഡിക്ലറേഷൻ, മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ടായി. അത് 1948 ഡിസംബർ 10 അല്ലെ? ഇനി സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ടുള്ളത് ഏതായിരുന്നു? വനിതകളുടെ ഉന്നമനത്തിനായിട്ടുള്ള 1979. കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സമ്മേളനം വെച്ചത് 1989. ഓക്കെ ആണോ? റിവിഷനോടെ റിവിഷൻ കിട്ടിയില്ല? ഇത്രയും ഒരു ബുദ്ധിമുട്ടില്ലാത്ത പോലെ ഈ ഒരു world history നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടില്ലേ അല്ലേ? അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണത് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ നിർത്തി 1994. ഓക്കെ, ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ പ്രവർത്തനരഹിതമായത് 1994. ഓക്കെ അല്ലേ? പിന്നെ ഒരു വർഷം കൂടെ റിപ്പീറ്റ് ചെയ്യാനുണ്ടായിരുന്നു ഇല്ല, നമ്മളെല്ലാം പറഞ്ഞു അല്ലേ? അറബിക്ക് 73 അത്രയും പ്രയോറിറ്റി മതി, അത്രയും കൂടുതൽ റിവിഷൻ ഒന്നും അതിന് പ്രയോറിറ്റി ഇല്ല കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞു. കോൺഫറൻസുകളുടെ എണ്ണമൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? യാൾട്ട കോൺഫറൻസ്, സാൻ ഫ്രാൻസിസ്കോ, പിന്നെ പോട്ട്സ്ഡാം, ടെഹ്റാന്, മോസ്കോ കേട്ടോ. ഈ ഓപ്ഷനിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കോളും. ലാസ്റ്റ് PSC വെച്ചതിൽ പാരീസ് ആയിരുന്നു ഓഡ് വൺ, അതായത് ഇതുമായി ബന്ധമില്ലാത്തൊരു കോൺഫറൻസ് പാരീസ് കോൺഫറൻസ് ആയിരുന്നു കേട്ടോ. പൊതുസഭ നമ്മളിപ്പോൾ പറഞ്ഞു, പിന്നെ രക്ഷാസമിതി പറഞ്ഞു, സാമ്പത്തിക സാമൂഹിക സമിതി പറഞ്ഞായിരുന്നു, സെക്രട്ടേറിയറ്റ് പറയും ദൈനംദിന ഭരണത്തിനായിട്ടുള്ള സെക്രട്ടേറിയറ്റ് 5 വർഷമാണ് അല്ലെ. ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ നിലവിലില്ല എന്നും പറഞ്ഞു. ഇനി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് അടുത്തത്. ഓക്കെ, അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഇത് ഇമ്പോർട്ടന്റ് ആകുന്നത് എങ്ങനെ അറിയോ? ഇവിടാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. ഈ രണ്ടെണ്ണമാണ് റിപ്പീറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയോ? അന്താരാഷ്ട്ര നീതിന്യായ കോടതി രൂപീകരിച്ച വർഷം 1945. അന്താരാഷ്ട്ര നീതിന്യായ കോടതി 1945, UNO 1945, Atlantic Charter 1941, Human Right Declaration 1948 December 10. ഇവരുടെ UN ആണെങ്കിൽ ഓട്ടമാണ് 24 ആണെങ്കിൽ ഓക്കെ. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണെങ്കിലോ 1945 രൂപീകരിച്ചു. പക്ഷെ 46 നിങ്ങൾ കാണും കേട്ടോ, 1946 എന്നും കാണും. അപ്പൊ ഓർത്ത് വെച്ചോളൂ, ഇതേ രൂപീകരിച്ചു പ്രവർത്തനം ആരംഭിച്ചെന്നൊക്കെ പറഞ്ഞ് 45 46 ഉണ്ട്, ഓർത്തോണം. ഇനി ഇത് എവിടെയാണെന്നുള്ളതാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള അടുത്ത ചോദ്യം. അന്താരാഷ്ട്ര നീതിന്യായ കോടതി എവിടെയാണ്? ഹേഗ് ആണെന്ന് ഓർത്തു വെച്ചോണം. ന്യൂയോർക്കിന് പുറത്ത് ആസ്ഥാനമുള്ള ഏക UN ഘടകമാണ്. ബാക്കിയുള്ള UN ഘടകങ്ങളെല്ലാം എവിടെയാ? ന്യൂയോർക്കിലാണ് അല്ലെ. UN ആസ്ഥാനം എവിടെയാ? ന്യൂയോർക്കാണ്. അത് ഓക്കെ അല്ലേ? UN ആസ്ഥാനം ന്യൂയോർക്കാണെന്ന് ഓർത്തോണം. എന്നാൽ യൂറോപ്യൻ ആസ്ഥാനം ജനീവ മറക്കല്ല്. ഇതിവിടെ പറഞ്ഞത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ്. ന്യൂയോർക്കിന് പുറത്തുള്ളത് ഏക UN ഘടകമാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി 1945 46 കൂടെ ഒന്ന് ഓർത്താണ് കേട്ടോ. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉള്ളത് എവിടെയാ? ഹേഗ് ആണെന്ന് ഓർത്തു വെച്ചോളൂ. ഹേഗ് ആണ്. ഹേയ് നീതി കിട്ടിയില്ല, ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. ഹേയ് നീതി കിട്ടിയില്ല, അന്താരാഷ്ട്ര തലത്തിൽ നീതി കിട്ടുന്നില്ല എന്ന് ഓർത്താൽ മതി അല്ലെ. അപ്പൊ ഈ യുദ്ധങ്ങളൊക്കെ ഇപ്പൊ നിലവിൽ നടക്കുമ്പോഴേ ഇപ്പോഴത്തെ നമ്മുടെ ഈ UN ഇടപെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫുൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. ഹേയ് നീതി കിട്ടുന്നില്ല എന്നങ്ങ് ഓർത്താൽ മതി. അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ഹേയ് നീതി കിട്ടുന്നില്ല, ഹേയ് നീതി കിട്ടുന്നില്ല. അപ്പൊ അത് നമുക്കത് ഉപയോഗമാകും കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ന്യൂയോർക്കായിരുന്നു. ലീഗ് ഓഫ് നേഷൻസ് മാത്രം ജനീവ അല്ലെ. ഇത്ര സെറ്റ് അല്ലേ? അപ്പൊ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണെങ്കിൽ ന്യൂയോർക്കിന്റെ പുറത്തുള്ളതാണ് ഹേഗ് ആണ്. ഹേഗ്, ഹേയ് നീതി കിട്ടിയിട്ടില്ല, ഹേയ് നീതി കിട്ടിയിട്ടില്ല. ഓക്കെ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് അല്ലെ. ഓക്കെ. ഇന്ത്യയിൽ നിന്നും ആദ്യമായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സ്ഥിരാംഗമായതാരാണ്? ജസ്റ്റിസ് BN Rao ആണ് അല്ലെ. ജസ്റ്റിസ് BN Rao ആണ് സ്ഥിരാംഗമായത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പ്രസിഡന്റ് ആയ ഇന്ത്യക്കാരനാണെങ്കിൽ നാഗേന്ദ്ര സിംഗ് ആണ്. ഓക്കെ, നാഗേന്ദ്ര സിംഗ് ആണ്. ഓർത്തു വെച്ചോളൂല്ലോ അല്ലെ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരനാണ്. ഓക്കെ, നാഗേന്ദ്ര സിംഗ് ആണ്.
ഇനി നോക്കിക്കേ, ഈ നമ്മുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായ ആദ്യ വനിതയുണ്ട്, റോസ്ലിൻ ഹിഗിൻസ് ആണ്. ഇവരെയൊക്കെ ഞാൻ ഫെമിലിയർ ആയി നിൽക്കുന്നവരെ, പക്ഷേ ഇത് രണ്ടും ബൈ ഹാർട്ട് ചെയ്തോണം. ഓക്കെ, ബൈ ഹാർട്ട് ചെയ്തോണം. ഓക്കെ, അപ്പൊ റോസ്ലിൻ ഹിഗിൻസിനെ ഒന്ന് ഓർത്തോ, ബാക്കി വായിച്ചു വെച്ചോണം. ആദ്യമായി ഓക്കെ സ്ഥിരാംഗത്വമായത് ആരാണ്? BN Rao. എന്നാൽ പ്രസിഡന്റ് ആയതോ നാരായൺ സിംഗുമാണ്. ഓക്കെ, നാഗേന്ദ്ര സിംഗുമാണ്. ഇത്ര ഓർത്ത് വെച്ചോളൂല്ലോ. അപ്പൊ BN Rao, Nagendra Singh, BN Rao, Nagendra സിംഗുമാണ്. Okay, ഇനി കുറച്ച് അഡീഷണൽ ഫാക്ടുകളാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് എപ്പോഴാണ്? 1945 ഒക്ടോബർ 10. ഓക്കെ അല്ലേ? ശരി. ഇന്ത്യക്ക് വേണ്ടി 45-ൽ UN ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആരാ? രാമസ്വാമി മുതലിയാറാണ്. ബൈ ഹാർട്ട് ചെയ്തോണം. ഓക്കെ, രാമസ്വാമി മുതലിയാറാണ്. ഇനി UNO under secretary ആയിരുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശശി തരൂർ. റിപ്പീറ്റഡ് ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. ശശി തരൂരാണ് അല്ലെ? UN secretary സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരനും ആരാണ്? നമ്മുടെ ശശി തരൂരാണ് അല്ലെ? അപ്പം അണ്ടർ സെക്രട്ടറി ആയിരുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂരാണ്. ഇനി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലാണെങ്കിലോ അംഗത്വം BN Rao, president ആയതാണെങ്കിൽ ആരാ? നാഗേന്ദ്ര സിംഗുമാണ്. ഓക്കെ അല്ലേ? എന്നാൽ അണ്ടർ സെക്രട്ടറി ആയിരുന്നത് ശശി തരൂരും സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയുമാണ്. റെഡി? ഇനി UN പൊതുസഭയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിതയുണ്ട്. ആരാ? വിജയലക്ഷ്മി പണ്ഡിറ്റ്. UN പൊതുസഭ ജനറൽ അസംബ്ലി ടേം ഓർമ്മയുണ്ട് പ്രസിഡന്റിന്റെ? 1 ഇയർ ആയിരുന്നു. ഒന്ന് ഓർത്ത് വെച്ചോണേ. ഓക്കെ, അപ്പം വിജയലക്ഷ്മി പണ്ഡിത നമ്മൾ പറഞ്ഞത്. ഐക്യരാഷ്ട്രസഭയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയാണ്, ഓർത്തോണേ. ഇനി ഐക്യരാഷ്ട്രസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത് AB വാജ്പേയിയുമാണ്. ഓക്കെ അല്ലേ? AB Vajpayee. ഐക്യരാഷ്ട്രസഭയിൽ തുടർച്ചയായി 8 മണിക്കൂർ പ്രസംഗിച്ച റെക്കോർഡ് സൃഷ്ടിച്ച ഇന്ത്യൻ റാസ്പുട്ടിനാണ് ആര്? VK Krishna Menon. Okay, VK കൃഷ്ണമേനോനാണ് അല്ലേ? ഐക്യരാഷ്ട്രസഭയിൽ തുടർച്ചയായി 8 മണിക്കൂർ പ്രസംഗിച്ച് റെക്കോർഡ് സൃഷ്ടിച്ച വ്യക്തിയാണ് VK Krishna Menon. VK Krishna Menon മറക്കൽ, ഇന്ത്യൻ റാസ്പുട്ടിൻ എന്നറിയപ്പെടും. ലോക ആരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായ ആദ്യ ഏക ഭാരതീയ വനിതയാണ് രാജ്കുമാരി അമൃത് കൗർ കേട്ടോ. ഓക്കെ, അപ്പൊ ഓർത്തോണേ, ആ ഏക ഭാരതീയ വനിത ആരാ? ഏക ഭാരതീയ വനിത രാജ്കുമാരി അമൃത് കൗർ. നമ്മുടെ യൂണിയൻ മിനിസ്റ്റേഴ്സിലെ ആദ്യത്തെ കേട്ടോ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു രാജ്കുമാരി അമൃത് കൗർ. ഹെൽത്ത് ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇനി യുവനിൽ പാടാൻ അവസരം ലഭിച്ച ഇന്ത്യൻ സംഗീതജ്ഞ ആരാ? സുബ്ബലക്ഷ്മിയുമാണ്. ഓക്കെ, സുബ്ബലക്ഷ്മി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചോളൂല്ലോ. ഈ ഐക്യരാഷ്ട്രസഭയുടെ പബ്ലിക് ഇൻഫർമേഷൻ പബ്ലിക് ഇൻഫർമേഷൻ മേധാവിയായി പ്രവർത്തിച്ചിരുന്ന മലയാളി. പബ്ലിക് ഇൻഫർമേഷൻ മറക്കല്ല, Shashi Tharoor. Okay, public information നിങ്ങളിങ്ങനെ ഓർത്താൽ മതി. പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇൻഫർമേഷനിലെ നമ്മൾ ചിലയിടത്ത് പോയി സംസാരിച്ച് ശശിയാകുമെന്ന് ഓർത്താൽ നിങ്ങൾ ഇതിന് മറക്കത്തില്ല. ഓക്കെ, ശശി തരൂർ ഓർത്ത് വെച്ചോണം. അപ്പം പബ്ലിക് ഇൻഫർമേഷൻ, പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻ അറിവുകൾ ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ സംസാരിച്ച് വരുമ്പോൾ ശശിയായി പോകും. ഇനി അറിയാത്ത കാര്യം കയറി പറയത്തില്ലേ? അപ്പോൾ ഓർത്തണം, പബ്ലിക് ഇൻഫർമേഷൻ മേധാവിയായി പ്രവർത്തിച്ചിരുന്നത് ആരാ? ശശി തരൂരുമാണ്. ഓക്കെ അല്ലേ? ബോളിവുഡ് ചിത്രം പ്രദർശിപ്പിച്ചത് ഏതാണ്? ലഗേ രഹു മുന്നാബായി ആണ്. പിന്നെ നിലവിൽ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് TS Tirumurti. Okay, ഇവരെയും കൂടെ ഒന്ന് ഓർത്തു വെച്ചോ, അറിഞ്ഞു വെച്ചോ. പ്രധാനപ്പെട്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ഇതെല്ലാം ഓർത്തു വെച്ചോളൂ. അപ്പൊ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ എന്നുള്ള ടോപ്പിക്കിന് എന്തൊക്കെ പറയാം? ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് 1945 ഒക്ടോബർ 10. ഓക്കെ, ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആരായിരുന്നു? രാമസ്വാമി മുതലിയാർ. രാമസ്വാമി മുതലിയാർ. ചാർട്ടറിൽ ഒപ്പുവെച്ചത് രാമസ്വാമി മുതലിയാർ. ചാർട്ടറിൽ ഒപ്പുവെച്ചത് രാമസ്വാമി മുതലിയാർ. നിങ്ങളുടെ മനസ്സിൽ പതിയണം ഇത് കേട്ടോ. അണ്ടർ സെക്രട്ടറി ആയിരുന്നത് ശശി തരൂര്. പബ്ലിക് ഇൻഫർമേഷന്റെ ഹെഡ് ആയത് പബ്ലിക് ഇൻഫർമേഷനിലെ ശശി തരൂർ ഓർത്തു വെച്ചോണം കേട്ടോ. പിന്നെ മലയാളത്തില് മാതാ അമൃതാനന്ദമയി, ഹിന്ദിയിൽ AP Vajpayee ആയിരുന്നു. ഇനി 8 മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ചത് ആരായിരുന്നു? നമ്മുടെ VK കൃഷ്ണമേനോനാണ്, ഇന്ത്യൻ റാസ്പുട്ടിൻ അല്ലെ, ഡിഫൻസ് മിനിസ്റ്റർ ആണ് ആദ്യത്തെ, ഓർത്തു വെച്ചോണം. അതേപോലെ രാജ്കുമാരി അമൃത് കൗറാണ് ഹെൽത്തിന്റെ ആയിരുന്നു. അത് ആരായി മാറി? ലോക ആരോഗ്യ സംഘടനയുടെ പ്രസിഡന്റ് ആയ ഏക, ആദ്യത്തെ എന്ന് പറയുന്നില്ല, ഏക ഭാരതീയ വനിതയാണ് അല്ലെ. പിന്നെ പ്രധാനപ്പെട്ടത് പബ്ലിക് ഇൻഫർമേഷൻ മേധാവി ശശി തരൂരാണ്. പിന്നെ TS Tirumurthy ഒന്ന് ഓർത്തു വെച്ചോണം, സ്ഥിരം പ്രതിനിധിയാണ്. TS Tirumurthy സ്ഥിരം പ്രതിനിധിയാണെന്ന് ഓർത്തോണം. അപ്പൊ ഇത്ര എണ്ണത്തിന്റെ റിവിഷൻ നല്ലപോലെ കിട്ടിയില്ലേ? ഓക്കെ അല്ലേ? അതേപോലെ നമ്മൾ ഘടകങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് നിലവിൽ. ഓക്കെ, ഘടകങ്ങൾ പറഞ്ഞു, പ്രധാനപ്പെട്ട വർഷങ്ങളും പഠിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഓർത്തു വെച്ചോണം. UNുമായി ബന്ധപ്പെട്ട് റീസെന്റ് ചോദിച്ച കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള റിവിഷൻ ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ തരാം. പിന്നെ ക്ലാസ്സും അഭിപ്രായങ്ങളൊക്കെ വിളിച്ച് പറയാൻ മറക്കരുത്. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ടോപ്പിക്സ് വേണോ പറയണം. ഓക്കെ, അപ്പോൾ കോൺടാക്ട് നമ്പർ ഒക്കെ ഉണ്ടല്ലോ, കോൺടാക്ട് ചെയ്യുക. പുത്തൻ ബാച്ചുകളെ പറ്റി ചെയ്തിട്ട് ജോയിൻ ചെയ്തോണം. അപ്പോൾ 2-3 വർഷങ്ങൾ പറയാം, ഒന്ന് നോട്ട് ചെയ്തോണേ. സർവരാജ്യ സഖ്യം, ലീഗ് ഓഫ് നേഷൻ 1920 ജനീവയാണ്. ഓക്കെ, ഐക്യരാഷ്ട്ര സംഘടന 1945 ന്യൂയോർക്കാണ്. ഓക്കെ, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ഹേയ് നീതി കിട്ടിയില്ല എന്ന് ഓർത്താൽ മതി, ഹേഗ് കേട്ടോ. പിന്നെ അടുത്തത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, അന്താരാഷ്ട്ര തൊഴിൽ സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ പഠിച്ചേ പറ്റൂ. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻസ് UNുമായി ബന്ധപ്പെട്ടതൊക്കെ നമ്മൾ പഠിച്ചേ. ഇനി പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ 1919, Geneva. Geneva. Okay, World Trade Organization ജനീവയാണ്. അപ്പൊ 19 വയസ്സാകുമ്പോൾ മുതലേ ട്രേഡിങ് തുടങ്ങുന്നു കണക്ട് ചെയ്യാം, ചുമ്മാ ചിലപ്പം യൂസ്ഫുൾ ആയാലോ. 19 വയസ്സാകുമ്പോൾ മുതലേ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് ഓർത്താൽ മതി. 1919 ജീവിക്കാനാണ് അല്ലെ, ജനീവ ജീവിക്കാനൊക്കെ വെച്ച് കണക്ട് ചെയ്യാൻ പറ്റും ചിലപ്പോൾ. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ട്രേഡിങ് തുടങ്ങി 19-ാമത്തെ വയസ്സിലേ ജീവിക്കാൻ എന്നുള്ളതൊന്ന് പറഞ്ഞു നോക്കിയാൽ ചിലപ്പം നല്ല സക്സസ്ഫുൾ ആയിട്ട് കിട്ടട്ടെ. ഓക്കെ, അടുത്ത അന്താരാഷ്ട്ര നാണയനിധിയുണ്ട്, IMF, അന്താരാഷ്ട്ര നാണയനിധി. അത് 1945 അല്ലെ. UNOയും 1945 പിന്നെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസും 45 46 അല്ലെ. അപ്പൊ IMF, ICJ, UNO 45. അതിലെ അന്താരാഷ്ട്ര നാണയനിധിയോ വാഷിങ്ടൺ DC ആണ്. ഓക്കെ, അന്താരാഷ്ട്ര തലത്തിലുള്ള നാണയങ്ങളെല്ലാം കൊണ്ട് എവിടെ കഴുകുന്നതെന്ന് നിങ്ങൾ ഓർക്കാൻ പറ്റുമോ? വാഷിംഗ് എവിടെയാണെന്ന് ചുമ്മാ ഓർത്താൽ അതും ഉപയോഗം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ 1919 വയസ്സിലെ ട്രേഡ് ചെയ്ത് ജീവിക്കാം. ഓക്കെ, ഇനി തൊഴിൽ അല്ല വേൾഡ് ഇത് sorry International Monetary Fund IMF ആണെങ്കിൽ 1945, UNO 1945, International Court of Justice 45 46. Okay, അതിലെ IMF ആണെങ്കിൽ വാഷിങ്ടൺ DC ആണ്. വാഷിംഗ് എല്ലാം അവിടെ കേട്ടോ. അതേപോലെ വേൾഡ് ബാങ്ക്, അപ്പം നാണയനിധിയും വേൾഡ് ബാങ്കും എല്ലാം എവിടെ? വാഷിങ്ടൺ DC ആണ്. അപ്പം വേൾഡ് ബാങ്ക്, ലോക ബാങ്കും നോട്ടുകളെല്ലാം വാഷ് ചെയ്യുന്നെന്ന് ഓർത്താൽ മതി. നാണയങ്ങളെല്ലാം വാഷ് ചെയ്യുന്ന IMF എന്ന് ഓർത്താൽ മതി. അപ്പം നോക്കിക്കേ, വേൾഡ് ബാങ്കിന്റെതാണെങ്കിൽ 1944 വേൾഡ് ബാങ്ക് 1944. ഓക്കെ, 5 മണിക്ക് ആ ബാങ്ക് ക്ലോസ് ചെയ്യെങ്കിൽ 4 മണി പോകുമ്പോഴേ എല്ലാവരും ക്ലോസ് ആയി പോകും. അപ്പൊ എന്തെങ്കിലും വെച്ചൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കിത് ഓർത്തിരിക്കാൻ പറ്റും. 4 മണിക്ക് പോയപ്പോഴേ ആള് പോയിട്ടുണ്ടായിരുന്നു ബാങ്കിൽ. അപ്പൊ ഇത് എനിക്കൊന്ന് ചിലപ്പോൾ റിലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന നല്ല കോഡുകൾ ഉണ്ടെങ്കിലും ഷെയർ ചെയ്യണേ. World bank 1944 Washington DC. Okay, അപ്പൊ IMFും വാഷിങ്ടൺ DC ആണ്. അതിൽ IMFന്റെയും UNOയുടെയും ICJയുടെയും സെയിം വർഷം 1945. ബാങ്കിന്റെ സമയം 4 മണിയാകുമ്പോഴേ ആൾക്കാർ പോകും. ചുമ്മാ ഒന്ന് കണക്ട് ചെയ്യണം, 1944 കേട്ടോ. ഇനി യുനെസ്കോ ആണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു, യുനെസ്കോയുടെ സ്ഥലമാണ് ചോദിക്കുന്നത്. യുനെസ്കോ, let's go Paris എന്നാണ് ഞാൻ ഇതിന് പറയാറുള്ളത് അല്ലേ. അപ്പൊ നമുക്ക് പറയാം എവിടെ പോകണം, ഞാൻ ചുമ്മാ പറയാം let's go Paris, പാരീസിൽ പോവാം, ഭയങ്കര പോപ്പുലർ ഒരു സ്ഥലമല്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറയുന്നത് ഓർത്താൽ മതി. Let's go Paris, UNESCO Paris ആണ്. ഓക്കെ, യുനെസ്കോ ഇതും 1945 യുനെസ്കോ 1945. ട്രേഡിങ് 19 വയസ്സിലെ തുടങ്ങി ജീവിക്കാനായിട്ട്. IMF, UNO, ICJ Washington DC ആണ്. World bank 1944. Okay, world ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാ? വാഷിംഗ്ടൺ DC ആണ്. UNESCO, let's go Paris, Paris തന്നെ പോവാം, 45 കേട്ടോ. ഇനി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഉണ്ട്. World Health Organization ഹെൽത്ത് നോക്കിയാൽ 8ന്റെ പണിയാണ് 1948. അതേപോലെ മനുഷ്യാവകാശ പ്രഖ്യാപനം ഇന്ത്യയിലും 8ന്റെ പണിയാണ്, ഓർമ്മയുണ്ടല്ലോ. ഹ്യൂമൻ റൈറ്റ് ഡിക്ലറേഷൻ 48. അപ്പം ഹെൽത്തും മനുഷ്യാവകാശവും ഇല്ലേ 8ന്റെ പണിയാണ്. ഹെൽത്തും മനുഷ്യാവകാശവും ഇല്ലേ 8ന്റെ പണിയാണ്. ഹെൽത്തും മനുഷ്യാവകാശവും ഇല്ലെങ്കിൽ 8ന്റെ പണിയാണ് കേട്ടോ. അപ്പം ഇതെന്താ ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെത്? ജനീവ. ഹെൽത്തോടുകൂടി ആരോഗ്യത്തോട് ജനിക്കണം എന്ന് ഓർത്താൽ മതി അല്ലേ? നമ്മൾ കുറച്ച് മുമ്പ് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ഇവിടെ ജനിക്കുന്നു ആരോഗ്യത്തോടെ. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ജനീവ 48. അപ്പം ഈ ഹെൽത്തിന്റെ കാര്യം നോക്കിയില്ലേ 8ന്റെ പണിയാണ്. ഓക്കെ, ഇത് ഓർത്ത് വെച്ചോണം കേട്ടോ. പിന്നെ അടുത്തൊരെണ്ണം ഏഷ്യൻ വികസന ബാങ്ക് ഉണ്ട്. ഏഷ്യൻ വികസന ബാങ്ക് ഉണ്ട്, മനിലയാണ്. അതാണ് ലാസ്റ്റ് തവണ ചോദിച്ചത് കേട്ടോ. ഏഷ്യൻ വികസന ബാങ്ക് മനിലയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട മറ്റ് സംഘടനകളും നമ്മൾ പറഞ്ഞിട്ടുള്ള അന്തർദേശീയ സംഘടനകൾ, അതിലെ പ്രധാനപ്പെട്ട വർഷവും ചോദിച്ചിട്ടുള്ളത്, ഇവിടെ ഭാഗത്തും ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലപോലെ യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ടോപ്പിക്കിൽ കാണാം. Thank you so much. Bye bye.